അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, നമ്മൾ ലിസാനുൽ Quran ഇലെ പ്രധാനപ്പെട്ട ഭാഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ക്ലാസ് തുടങ്ങുകയാണ്. മൂന്നാം ക്ലാസ്സിൽ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ധാരാളം കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇനി വളരെ പ്രധാനപ്പെട്ട പാഠഭാഗങ്ങളാണ് നമ്മളെ നാലാം ക്ലാസ്സിൽ നമുക്ക് വരാൻ പോകുന്നത്. നല്ല ശ്രദ്ധയോടുകൂടെ ഇരിക്കേണ്ട ക്ലാസ്സാണ് ലിസാനുൽ Quran ഇൻ്റെ ക്ലാസ്. അപ്പോൾ ഇതിൽ പറയുന്ന ഓരോ പ്രയോഗങ്ങളും നമ്മൾ പ്രധാനമായും കളറ് കൊടുത്തും വർക്ക് ചെയ്യാനൊക്കെ ആയിട്ട് ഇതിലുണ്ടാകും. അപ്പോൾ അതൊക്കെ നന്നായി വർക്ക് ചെയ്ത് നന്നായി പ്രാക്ടീസ് ചെയ്താൽ ഇൻഷാ അല്ലാഹ് നമുക്ക് വലിയ ഉപകാരം ഉണ്ടാകും. മക്കളൊക്കെ നന്നായി ക്ലാസ്സിൽ ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളെ ക്ലാസ്സിലെ ആദ്യ പാഠം അജായിബു ഖൽഖില്ലാഹി തആല, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ചാണ് നമ്മൾ ക്ലാസ്സിൽ ഹെഡിങ് ആയിട്ട് കൊടുത്തത്. ചിത്രത്തിൽ കാണുന്നത് പോലെ തന്നെ സൂ അല്ലേ, നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള പോകാൻ സന്ദർശിക്കാനും കാണാനൊക്കെ താല്പര്യമുള്ള വലിയ നല്ല സ്ഥലമാണ്. അവിടെയുള്ള ഓരോ സൃഷ്ടിജാലങ്ങളും അതുപോലെ ലോകത്ത് മുഴുവനും ഭൂമിയിലും ആകാശത്തുമുള്ള ഓരോ സൃഷ്ടിജാലങ്ങളും അള്ളാഹുവിൻ്റെ വലിയ അത്ഭുതത്തിൻ്റെ കേദാരമാണ്. അതൊക്കെ നന്നായി ചിന്തിക്കുക എന്നുള്ള മുഅ്മിനിൻ്റെ വലിയ കടമയാണ്. അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ ഈമാൻ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതൊക്കെ ഇൻഷാ അള്ളാഹ് നമ്മൾ മനസ്സിലാക്കി വെക്കുക. നമ്മൾ ഇന്നത്തെ ഒന്നാമത്തെ പാഠത്തിൽ പറയാൻ പോകുന്നത് നമ്മൾ ചില പ്രയോഗങ്ങളാണ്. ഇൻഷാ അള്ളാഹ് നമ്മൾ ചില കളറ് കൊടുത്ത ഭാഗങ്ങളൊക്കെ ഇതിലുണ്ടാവും. അതൊക്കെ നന്നായി ശ്രദ്ധിക്കുക. ആദ്യം ഞാൻ ഇതിലുള്ള പാരഗ്രാഫ് ഒന്ന് അർത്ഥം വെച്ച് തരാം. അതോടൊപ്പം കളറുള്ള ചില സ്ഥലങ്ങൾ പ്രത്യേകമായി ഞാൻ വട്ടിട്ട് വരും. ലാസ്റ്റ് അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോയിന്റുകൾ പറയാം. ആദ്യം അർത്ഥം വെക്കുകയാണ്. ഇൻതഹൽ ഇംതിഹാനു സനവിയു, വാർഷിക പരീക്ഷ. ഇംതിഹാനു സനവി എന്ന് പറഞ്ഞാൽ വാർഷിക പരീക്ഷ കഴിഞ്ഞു. ദഹബ ഫാളിലുൻ മഅ വാലിദിഹി, നമ്മളെ ഫാളിൽ മോനെ ഉപ്പൻ്റെ കൂടെ പോവുകയാണ്. എങ്ങോട്ടാ പോണേ? ഉപ്പൻ്റെ കൂടെ പോയി ലി സിയാറത്തി ഹദീഖത്തിൽ ഹയവാനാത്ത്. ഹദീഖത്തുൽ ഹയവാനാത്ത് എന്ന് പറഞ്ഞാൽ എന്താ? മൃഗശാല അല്ലേ? നമ്മൾ സൂ എന്നൊക്കെ പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, സൂ, അതിനാണ് അറബിയിൽ ഹദീഖത്തുൽ ഹയവാനാത്ത് എന്ന് പറയാം കേട്ടോ. സൂ സന്ദർശിക്കാൻ വേണ്ടി ഉപ്പയോടുകൂടെ ഫാളിൽ മോൻ പോയി. അങ്ങനെ അവിടെ പോയപ്പോൾ എന്തൊക്കെയാ കണ്ടേ? ഫറ അൽ അസദ. അപ്പം അസദ് എന്ന് പറഞ്ഞാൽ എന്താ? ലയൺ എന്ന് പറയില്ലേ, സിംഹം അല്ലേ? വ സറാഫ, സറാഫ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയില്ലേ? ജിറാഫ് നമ്മൾ മലയാളത്തിൽ പറയും, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറയും അല്ലേ? അതാണ് സറാഫ. ലൊബിയോ, ലൊബി എന്ന് പറഞ്ഞാൽ മാനാണ്, മാൻ, മാനാണ് അറബിയിൽ ലൊബി എന്ന് പറയാം. ബബ്ർ, ബബ്ർ എന്ന് പറഞ്ഞാൽ ടൈഗർ. ഹൈ, എല്ലാവർക്കും ഇഷ്ടമല്ലേ അല്ലേ? കടുവ. അപ്പോൾ കടുവനെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് പത്രത്തിലൊക്കെ കാണില്ലേ ഇടയ്ക്കിടയ്ക്ക്, അതന്നെ കടുവ. സാലബ്, സാലബ് പറഞ്ഞാൽ എന്താ?
സാലബ് പറഞ്ഞാൽ കുറുക്കനാണ് നമ്മളല്ലേ, കുറുക്കനാണ് സാലബ്. സാലബ് പറഞ്ഞാൽ കുറുക്കൻ. ഒക്കെ വാക്കുകൾ പഠിച്ചു വെക്കണം കേട്ടോ. ജീവികളെ അറബിയിലുള്ള വാക്കുകളൊക്കെ ഇവിടെ ഫിൽ അക്ഫാസി നമ്മൾ വട്ടിട്ടേക്കുക, ചുവപ്പ് കളറിൽ കൊടുത്തില്ലേ, ചില കാരണമുണ്ട് എന്തിനാ ചുവപ്പിൽ കൊടുത്തത്. ഫിൽ അക്ഫാസി പറഞ്ഞാൽ എന്താ? കൂട്ടിൽ. കഫസ് എന്ന് പറഞ്ഞാൽ കൂട് എന്നാ. അപ്പോൾ കൂടുകളിൽ ഓരോ ജീവികളും ഓരോ കൂട്ടിലാണ്. പുറത്തേക്ക് ഇറങ്ങിയാൽ ചിലപ്പോൾ നമ്മൾ ആക്രമിക്കാൻ സാധ്യത ഉണ്ടല്ലോ. മൃഗശാലയിലൊക്കെ കൂട്ടിൻ്റെ ഉള്ളിലുണ്ടാകുക. അപ്പോൾ കൂട്ടിലാണ് ഇതിനൊക്കെ കണ്ടത്. എന്തിനൊക്കെ കണ്ടേ? അസദ്, സിംഹം, സറാഫ, ജിറാഫ്, ലൊബി, മാന്, ബബർ, ടൈഗർ, സാലബ്, കുറുക്കൻ അല്ലേ, ഇതിനൊക്കെ കണ്ടു. സുമ്മ മഷാ കലീലൻ, പിന്നെ കുറച്ചും കൂടി ദൂരേക്ക് നടന്നു, കുറച്ച് നടന്നു. ഫറാൽ ബബുഗ, അപ്പം അവിടെ എന്തിനെ കണ്ടു? ബബുഗായിനെ കണ്ടു അല്ലേ. പാരറ്റ് അറിയില്ല നമ്മൾ, തത്ത അല്ലേ, എല്ലാവർക്കും ഇഷ്ടമല്ലേ, നല്ല രസമുള്ള പക്ഷിയാണല്ലോ അല്ലേ. ആ ബബുഗായിനെ കണ്ടു, പക്ഷിയെ കണ്ടു, നമ്മളെ തത്തയെ കണ്ടു. സ്വക്കറിനെ കണ്ടു. സ്വക്കർ പറഞ്ഞാൽ എന്താ? ബബുഗ അർത്ഥം ചെയ്തൂലേ, എഴുതണോ ഫുള്ള്? നിങ്ങൾ നോക്കിട്ടോ. ബബുഗ പറഞ്ഞാൽ തത്ത. സ്വക്കർ എന്ന് പറഞ്ഞാലോ? സ്വക്കർ എന്ന് പറഞ്ഞാൽ നിങ്ങളെ കിതാബിൽ ചിലപ്പോൾ അടിയിൽ അർത്ഥം കൊടുത്തിട്ടുണ്ടാവും, രണ്ടാമത്തെ പേജിൽ കേട്ടോ. സ്വക്കർ പറഞ്ഞാൽ പരുന്ത്. രണ്ടാമത്തെ പേജിൽ അടിഭാഗത്ത്, ആറാമത്തെ പേജിൽ അടിഭാഗത്ത് നോക്കിയാൽ ചിലേൻ്റെ അർത്ഥമൊക്കെ ഉണ്ടാവും. സ്വക്കർ പറഞ്ഞാൽ പരുന്ത്. ഹെമാമ, ഹെമാമ പറഞ്ഞാൽ എന്താ? അയ്യവാ, എല്ലാവർക്കും ഇഷ്ടമല്ലേ ഹെമാമനെ? ഹെമാമത്താണ് എന്താ? മാടപ്രാവ് അല്ലേ, പ്രാവ് അല്ലേ. നമ്മളെ വീട്ടിലൊക്കെ ചിലപ്പോൾ ഉണ്ടാവൂലേ, ചില ചില വീട്ടിലൊക്കെ വരെ ഉണ്ടാവും പ്രാവ്. അന്തലീബ്, നല്ല പാട്ട് പാടുന്ന കുയിലുണ്ടല്ലേ, അന്തലീബ്. അന്തലീബ് പറഞ്ഞാൽ കുയിൽ അല്ലേ, കുയിലിനാണ് അന്തലീബ് എന്ന് പറയാം കേട്ടോ. കുയിൽ കേട്ടോ, കുയിൽ. അതിനൊക്കെ അവർ എവിടെ നിന്ന് പിന്നെ കണ്ടു. അപ്പോൾ പക്ഷികളുമായി ബന്ധപ്പെട്ട വേറെ സ്ഥലം അലൽ അഷ്ജാർ, അതൊക്കെ മരത്തുമേലുണ്ട്. അപ്പോൾ അലൽ അഷ്ജാർ വട്ടിട്ടേക്കണം, അലൽ അഷ്ജാർ, അലൽ അഷ്ജാർ. അപ്പോൾ ഷറഹൽ വാലിദു ലിബിനിഹി, ബാപ്പ മകന് വിശദീകരിച്ചു കൊടുക്കുകയാണ്. അനിൽ ഹയവാനാത്ത്, ജീവികളെക്കുറിച്ചും വത്തുയൂർ പക്ഷികളെക്കുറിച്ചൊക്കെ, മൃഗങ്ങൾ ആനിമൽസിനെ കുറിച്ചും ബേർഡ്സിനെ കുറിച്ചൊക്കെ നന്നായി മനസ്സിലാക്കി കൊടുക്കുകയാണ്. ലിബിനിഹി, ലിബിനി അല്ലേ, അനിൽ ഹയവാനാത്ത്, അനിൽ ഹയവാനാത്ത്. ഫഖാല ഫാദിലുൻ, അപ്പോൾ ഫാദിൽ മോൻ ചോദിക്കുകയാണ്, യാ വാലിദി ഉപ്പ, വാലിദി യാ വാലിദി ഉപ്പ, അസ്സാലബു കൽ കെൽബി, നമ്മളെ കുറുക്കനുണ്ടല്ലോ അത് നായൻ്റെ മാതിരി തന്നെ ഉണ്ടല്ലേ കണ്ടിട്ട്. വ ലൊബി എന്നിട്ടത്, വ ലൊബി, നമ്മൾ നേരത്തെ മാനിനെ കുറിച്ച് പറഞ്ഞില്ലേ, ലൊബി അതാണത്, അറബി തെറ്റിയതാട്ടോ. വ ലൊബി കൽ ഗനമി, മാന് നമ്മളെ ആടിനെ പോലെ ഉണ്ടല്ലോ കണ്ടിട്ട്, ആടുണ്ടല്ലോ പെരയിൽ നമ്മൾക്ക് ആടിനെപ്പോഴും കാണുന്നുണ്ടല്ലോ, ഈ ആടിൻ്റെ മാതിരിയാണല്ലോ കണ്ടിട്ട്. അപ്പോൾ അലൈസ കദാലിക്ക് അങ്ങനെ തന്നെ അല്ല ഉപ്പ? ഫഖാലൽ വാലിദ്, അപ്പോൾ മകൻ പറയാണ് ബലായാ ബുനയ്യ, അങ്ങനെ തന്നെയാണ് മോനെ, അതിൻ്റെ രൂപത്തിൽ അതിൻ്റെ അതേമാതിരി തന്നെയാണ് കാണാനൊക്കെ. അപ്പോൾ വഖദ് ഫഹിം താനിൽ ഹയവാനാത്ത്, അപ്പോൾ ഇവിടെ കൽ കൽബി അല്ലേ, വൽ കൽ ഗനമി, ഇതൊക്കെ നമ്മൾ പോയിൻ്റാണ്. ഇനി വഖദ് ഫഹിം താനിൽ ഹയവാനാത്ത്, നമുക്ക് ജീവനെക്കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലായില്ലേ, മാനി തൊയൂർ പക്ഷികളെക്കുറിച്ച് മനസ്സിലായില്ലേ, ചെയ്ത നന്നായി മനസ്സിലായില്ലേ. ഇപ്പോൾ അതേ വഹിയ മിൻ അജായിബി ഖൽഖില്ലാഹി തആല, അത് അള്ളാഹുവിൻ്റെ അത്ഭുതങ്ങളിൽ പെട്ടതാണ് കേട്ടോ.
അപ്പോൾ ഈ ജീവികളൊക്കെ അള്ളാഹുവിൻ്റെ അത്ഭുതങ്ങളാണ്. എന്തിനപ്പോൾ ഈ വട്ടിട്ടത്? ഇതാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. ഈ വട്ടട്ട വാക്കുകൾക്കൊക്കെ മുമ്പിലേ ആദ്യം ഒരു വാക്കുണ്ടായ കാരണത്താൽ ആ വാക്കിൻ്റെ അവസാനത്തിലൊക്കെ കെസറ് കാണാം. കെസറ് എന്ന് പറഞ്ഞാൽ അടിയിലല്ലേ വരാ അല്ലേ? കെസറ് എന്ന് പറഞ്ഞാൽ ഇ ബി അല്ലേ, ഇങ്ങനെ ഉള്ളതിനെ കെസറ് എന്ന് പറയാം, ഒരു അക്ഷരത്തിൻ്റെ അടിഭാഗത്തുള്ളത്. അപ്പോൾ ലീ എന്ന അക്ഷരം ഇവിടെ വന്ന കാരണത്താൽ ലി സിയാറത്തി എന്നാണ് വായിച്ചത് കേട്ടോ, ലി സിയാറത്തി. ഇപ്പുറത്തോ കുറച്ചും കൂടി അപ്പുറത്ത് വന്ന ഫിൽ അക്ഫാസി, ഫി എന്ന വാക്ക് വന്ന കാരണത്താൽ അക്ഫാസി, സ്വാദിന് കസറ് കൊടുത്തു. കുറച്ചപ്പുറത്ത് വന്നാൽ അല, അല വന്ന കാരണത്താൽ അഷ്ജാരി, റായിന് കസറ് കൊടുത്തു. ഇവിടെ ലിബിനി ലീ എന്ന് പറഞ്ഞ കാരണത്താൽ, നമ്മൾ നേരത്തെ ലി സിയാർത്തി പറഞ്ഞ പോലെ തന്നെ ലീ വന്ന കാരണത്താൽ ഇബിനി, നീ മകൻ, മകനിക്ക്, ബീവിനി, നൂന് കസറ് കൊടുത്തു. അൻ എന്ന് പറഞ്ഞ വാക്ക് വന്ന കാരണത്താൽ ഹയവാനാത്തി കേട്ടോ, തായിന് കസറ് കൊടുത്തു. കാ കൽ കൽബി, കാ വന്ന കാരണത്താൽ ബി കസറ് കൊടുത്തു. ഇവിടെയും കാ വന്ന കാരണത്താൽ വനമി കസറ് കൊടുത്തു. അൻ വന്ന കാരണത്താൽ ഹയവാനാത്തി കസറ് കൊടുത്തു. അൻ വന്ന കാരണത്താൽ തുയൂരി കസറ് കൊടുത്തു. മിൻ വന്ന കാരണത്താൽ ബി കസറ് കൊടുത്തു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ചില വാക്കുകൾ, ചില ഹർഫുകൾ എന്ന് പറയും, ചിലത് വന്നു കഴിഞ്ഞാൽ അതിന് ശേഷം ഒരു ഇസ്മ വരുമ്പോൾ ആ ഇസ്മിന് കസറ് കൊടുക്കൽ നിർബന്ധമാണ് എന്നാണ് ഈ പാഠത്തിൻ്റെ ചുരുങ്ങിയ രൂപം. ഓക്കെ, ആ വാക്കുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. ആ വാക്ക് ഒന്ന് ഇപ്പം നമ്മൾ പഠിച്ചത് ലീ ആണ് ഒന്ന്, ഒന്ന് ഫീ ആണ്, ഒന്ന് അന്നാണ്, ഒന്ന് കാഫാണ്, ഒന്ന് മിന്നാണ്, ഒന്ന് അലയാണ് അല്ലേ. ഇനിയുണ്ട് ഈ പാഠത്തിൽ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ പറഞ്ഞു മാത്രം. നമ്മൾ പാഠം നോക്കുക, അടുത്തേക്ക് നോക്കുക, അപ്പോൾ ഓരോന്ന് ഉദാഹരണങ്ങൾ മനസ്സിലാവും. അപ്പോൾ ആ പാഠത്തിൽ പറഞ്ഞ സാധനങ്ങളാണ് ഇവിടെ കൊടുത്തത്. നോക്കി, ഒന്ന് നഖറൗൽ ദഹബ സിനാനുൻ ലി സിയാറത്തി, അപ്പോൾ ലീ വന്നപ്പോൾ സിയാറത്തിൽ ഹദീഖത്തി. ബയ്യനൽ വാലിദു ലിബിനിഹി, ലീ വന്ന കാരണത്താൽ ലിബിനി. അസ്സാലബു കൽ കൽബി, കാ വന്നപ്പോൾ കൽബി. അൽ ലൊബിയു കൽ വനമി, കാ വന്നപ്പോൾ വനമി. ഇതൊക്കെ ക്ലാസ്സിൽ പഠിച്ചോണ്ട് അർത്ഥം വെക്കണില്ല കേട്ടോ. മിന്ന് വന്നപ്പോൾ അജായിബി. ഓക്കെ, ഇനി ക്ലാസ്സിൽ പറയാത്ത യതവല്ലൗ ബാസിമും മിനൽ ഹൗലി, മിന്ന് വന്നപ്പോൾ ബാസിം ഹൗലിൽ നിന്ന് ഒതു കൊടുത്തു എന്നാ, മിന്ന് വന്നപ്പോൾ ഹൗലി കണ്ടോ കസർ. ഫഹിംത അനിൽ ഹയവാനാത്ത് കണ്ടോ, അനിൽ ഹയവാനാത്ത്, അപ്പം അന്ന് വന്നപ്പോൾ തീ. ബയ്യനൽ വാലിദു അൻ അൽ ഹയവാനാത്ത് കണ്ടോ, ഇതൊക്കെ നമ്മൾ ഉദാഹരണങ്ങളാണ്. അൽ അസദു സിംഹോടുള്ള ഫിൽ ഹദീഖത്തി, സൂലുണ്ട് ഹദീഖത്തി. അസാലബു ഫിൽ ഖഫസി, സാലബു കൂട്ടിലുണ്ട്, ഖഫസി ഫീ വന്നപ്പോൾ ഖഫസി. ആ തുയൂറു അല വന്നപ്പോൾ അഷ്ജാരി, പക്ഷികൾ മരത്തുമ്മലുണ്ട്. അലഷജറത്തി, അലഷജറത്തി മരത്തിൽ ബബുകാവും തത്തയുണ്ട്. ഈ സാധനങ്ങളൊക്കെ വന്നപ്പോൾ എന്ത് ചെയ്തു? തൊട്ട് ശേഷം നമ്മൾ ജെറ് ചെയ്തു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതൊക്കെയാണത്? ലി, ക, മിൻ, അൻ, ഫി, അല അല്ലേ. ഓക്കെ, ഇനി ബ്രാക്കറ്റിൽ ഏതാണ്? അപ്പോൾ അർത്ഥം കൂടി നമ്മൾ മനസ്സിലാക്കിയില്ലേ? അർത്ഥം കൂടി മനസ്സിലാക്കിയില്ലേ? ലി പറഞ്ഞാൽ സന്ദർശിക്കാൻ, വേണ്ടി, വേണ്ടി എന്നൊക്കെ അർത്ഥത്തിന് വരും അല്ലേ? അല്ലേ ഖ് എന്നൊക്കെ അർത്ഥത്തിന് പ്രയോഗിക്കും കേട്ടോ. വയ്യനൽ വാലിദ് ഇബ്നിഹി മകന്, മകനിക്ക്, മകന് വിഷയം. അപ്പോൾ ഈ അർത്ഥത്തിന് വേണ്ടി, വേണ്ടി എന്ന അർത്ഥത്തിന് വരും, ഖ് എന്നുള്ള അർത്ഥത്തിന്, ഈ അർത്ഥം സന്ദർശിക്കാൻ എന്നൊക്കെ പറയും. പോലെ എന്നതിനാണ് കാഫ്. കാ എന്ന് പറഞ്ഞാൽ പോലെ, പോലെ. പിന്നെയോ മിൻ നിന്ന്, അർത്ഥം എഴുതിയേക്കണോ? സന്ത് സന്ദർശിക്കാൻ അല്ലേ, can, ഖ് മകനിക്ക്, ക പോലെ, മിൻ നിന്ന്, അൻ കുറിച്ച് അല്ലേ. പിന്നെ ഫി ഇൽ പിന്നെ കാട്ടിൽ അല്ലേ, സൂവിൽ എന്നൊക്കെ പറഞ്ഞാൽ മേൽ, മരത്തിൻ്റെ മുകളിൽ. പിന്നെ മിൻ പറഞ്ഞില്ലേ നമ്മൾ, നിന്ന് നേരത്തെ പറഞ്ഞു, മിൻ അവിടെ പറഞ്ഞു, അൻ കുറിച്ച് നേരത്തെ പറഞ്ഞു, ഫി ഒക്കെ നേരത്തെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഓക്കെ. ഇനി അഖ്താർ മിനൽ ഖൗസൈനി വനുക്കമ്മിൽ, ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചത്. അപ്പോൾ നമ്മൾ അർത്ഥമൊക്കെ പഠിച്ചല്ലോ, ഇനി അർത്ഥം കൂടി അനുസരിച്ച് ഇവിടെ ഏതാ യോജിച്ചത്? അർത്ഥം പറഞ്ഞാൽ പെട്ടെന്ന് കിട്ടും. അൽഹംദു സർവസ്തുതിയും ആർക്കാകുന്നു? ലില്ലാഹി അല്ലേ, അള്ളാഹുവിനെ നമ്മൾ പറയുന്ന സാധനമല്ലേ ലില്ലാഹി. ലി ലി ലില്ലാഹി എന്നാണ് ശരിക്കും നമ്മൾ കൂട്ടി എഴുതുമ്പോൾ ലില്ലാഹി ഇങ്ങനെ എഴുതുക, ലില്ലാഹി. ഓക്കെ, അപ്പോൾ ലീ ആണ് ഇവിടുത്തെ ആൻസർ. അൽ ബുർത്തുഖാലു, എവിടെയാണ് പൈനാപ്പിൾ ഉള്ളത്? സല്ലത്തറ കൊട്ട, കൊട്ടയിലാണ്. ഇൽ ഇല്ലെന്നാ പഠിച്ചേ? ഫി. അത്തോവിലത്തി ഭിത്തിഹത്തുൻ, ടേബിളിൻ്റെ മുകളിൽ എന്തുണ്ട്? മേൽ ഭിത്തിഹത്തുൻ ബത്തക്കയുണ്ട്. അപ്പോൾ അലത്തോവില, അല, ഇവിടെ അലൂടെ അലത അല. ഓക്കെ, അപ്പം മൂന്നാമത്തത് ഇതാണ് അല്ലേ? ഇത് ഒന്നാമത്താണ്. രണ്ടാമത്തേതാ അങ്ങനെ മാറാണോ, ചിലപ്പോൾ ഒന്നിനെ കുറേ സ്ഥലത്തൊക്കെ ഉണ്ടാവും. റജാ ത്വാലിബ്, കുട്ടി മടങ്ങി വന്നു. ഇവിടുന്ന് Madrasa യിൽ നിന്ന് മടങ്ങി വന്നു അല്ലേ? അപ്പം ഏതാണ് ആൻസർ? മിന്നാണ്, മിന്നാണ്. റളിയല്ലാഹു, അള്ളാഹു തആല തൃപ്തിപ്പെട്ടിരിക്കുന്നു. ആരെത്തൊട്ട്? ആരെത്തൊട്ട്? നമ്മൾ പാട്ടേ റളിയല്ലാഹു അൻ അഹ്ലി ബദിരി പാടയല്ലേ, ആ പാട്ട് തന്നെ. അപ്പോൾ അവിടെ അൻ അല്ലേ, അൻ. കൊട്ടയിൽ മാങ്ങണ്ട് വീണ്ടും അല്ലേ, കൊട്ടയിൽ ഇൽ ഫി. ഉമ്മ കാത്തു നിൽക്കുന്നു. എവിടെ? എവിടെ കാത്തു നിൽക്കുന്നത്? ഫിൽ ബൈത്തി, വീട്ടിൽ കാത്തു നിൽക്കുന്നു. സമയത്തുൽ അദാന, ബാങ്ക് കേട്ട് ഒടുന്ന് നിന്ന്, പള്ളിയിൽ നിന്ന്, നിന്ന് എന്താ പറയുക? മിന്ന്. നദ്ഹബു, ഞങ്ങൾ സന്ദർശിക്കുന്നു, പോകുന്നു. എന്തിന്? വെല്ലിപ്പയെ സന്ദർശിക്കാൻ. ആൻ എന്താ പറഞ്ഞു നേരത്തെ? ലീ അല്ലേ, ലീ ഇല്ല അവിടെ, ലീ ഉണ്ട്. അത്വആമു, എവിടെയാണ് ഭക്ഷണം ഉള്ളത്? സുപ്രയുടെ മുകളിലല്ല, അടിയിലാണ് ഉണ്ടാകുക, മുകളിലല്ല ഉണ്ടാകുക. മുകൾക്ക് എന്താ പറയുക? അല അല്ലേ, അലൽ മായിദ. അന്ത ഞങ്ങൾ ഉസ്താദ്മാരിൽ പെട്ട ആളാണ് അല്ലേ? അന്ത മിനൽ ഉസ്താദി. അപ്പോൾ നിങ്ങൾ ഞങ്ങൾ ഉസ്താദിൽ പെട്ട ആളാണ്, ഉസ്താദിൽ പെട്ട ആളാണ്. അതാണ് ഒന്നും കൂടി നന്നാകുക. അല്ലെ അന്ത കല്ല് നിങ്ങൾ ഉസ്താദിനെ പോലെയാണ് എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷെ അത് നമുക്ക് ആശയം പോലെ ഇരിക്കും. പിന്നെയോ ഖറൈന നബി തങ്ങളെ ഹിജ്റയെക്കുറിച്ച് ഞങ്ങൾ വായിച്ചു. അപ്പോൾ അന്നിനെ കുറിച്ച് നടത്തുന്നുണ്ട് കേട്ടോ, അൻ. അപ്പോൾ അന്നേക്കാരുടെ ആൻസറായിട്ട് ഒന്നും കൂടി യോജിക്കുക അൻ കേട്ടോ. ഓക്കെ. ഹയ്യാനുഷിദ് പാട്ടാടക്കിയാലോ? ആ പാട്ടിൽ നമ്മൾ ചില ഉദാഹരണങ്ങൾ ഇപ്പോൾ പറഞ്ഞ സംഗതികളൊക്കെ ഉണ്ടാവും. അന്ത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. നമ്മൾ പാട്ട് നന്നായി പാടുക അല്ലേ? നമ്മൾ റബീഉൽ അവ്വലൊക്കെ പാടുന്ന പാട്ടല്ലേ? അപ്പോൾ ഇവിടെ നമ്മളെ വിഷയം എന്താ? ഫിൽ കവാക്കിബി, നിങ്ങൾ ഞങ്ങളുടെ ഇടയിൽ ഉദിച്ചിരിക്കുന്നു. ആരെ പോലെ? നക്ഷത്രങ്ങളെപ്പോലെ. അപ്പോൾ ഫീ വന്നപ്പോൾ നക്ഷത്രങ്ങളിൽ അല്ലേ, നക്ഷത്രങ്ങളെ കൂട്ടത്തിൽ നിങ്ങൾ ഞങ്ങളുടെ ഇടയിൽ ഉദിച്ചു. അപ്പോൾ ഫി ഇൽ കവാക്കിബി കൽ ബുദൂർ ചന്ദ്രനെ പോലെ. അപ്പോൾ ക പോലെ ബുദൂരി ബുദൂരി, ഇവിടെ കസീറുണ്ടാവും കേട്ടോ, ബുദൂരി. നമ്മളടുത്ത വിഷയം നമ്മൾ അർത്ഥം വെക്കണമെന്നില്ല, നമ്മൾ വിഷയം മനസ്സിലാക്കുക. നമുക്ക് എന്തിനാണ് നമ്മൾ ഉദാഹരണം കൊടുത്തതെന്ന് നമ്മൾ പ്രധാനം. തറദ്ദാലി മൗലൂദിൻ അളാഅത് ബിനൂരിഹി ജമീഉ ഫിജാജിൽ അർളി ഖൗഫൻ മിനർ റുഅബി. ലി മൗലൂദിൻ, ലീ വന്നപ്പം മൗലൂദിൻ കണ്ടോ. മിനർ റുഅബി, റുഅബി മിൻ നിന്ന്, മിനർ റുഅബി പേടികളിൽ നിന്ന്, ഭയത്തിൽ നിന്ന് കേട്ടോ. അപ്പം ലീ വന്നപ്പോൾ ജർ ചെയ്തു, ബി പിന്നെ മിൻ വന്നപ്പം ബിക്ക് ജർ ചെയ്തു, കസർ കൊടുത്തു. ജർ ചെയ്യാൻ കസർ കൊടുക്കുക. അതൊക്കെ പെട്ടെന്ന് പറഞ്ഞു പോകണം കേട്ടോ. നുലാഹിദുൽ മുഫ്രദ വൽ ജമ്മ, ഓരോന്നും ഇങ്ങനെ ജമ്മ എടുക്കുക, അതായത് പ്ലൂരൽ, ഒരു ഒന്ന് കുറേ എന്ന് ആക്കാൻ എന്താ ചെയ്യുക, എങ്ങനെ പറയൽ എന്നാണ്. ഹയവാനുൻ ജീവി, കുറേ ജീവികളുണ്ടെങ്കിൽ അറബിയിൽ എങ്ങനെ പറയാ? ഹയവാനാത്തുൻ. ഓക്കെ, അങ്ങനെ കാണാൻ പഠിക്കാൻ വേണ്ടിയിട്ടത്. ഖഫസ് കൂട്, ഒരു കൂട് അല്ലേ, കൂടുകൾ എന്ന് പറയാൻ അഖ്ഫാസുൻ, അഖ്ഫാസുൻ. തൊയ്ർ, ഒരു പക്ഷി മാത്രമാണെങ്കിൽ തൊയ്ർ പറയും, കുറേ തുയൂറുൻ. ഷജറുൻ ഒരു മരം, ട്രീ അല്ലേ, മരങ്ങൾ കുറേ ഉണ്ടെങ്കിൽ അസ്ജാറുൻ. മകൻ, ഒരു ആൺകുട്ടിക്ക് ഇബ്നു എന്നറിയാം, കുറേ ആൺകുട്ടികളുണ്ടെങ്കിൽ അബ്നാഉൻ. ഹദീഖത്ത് പറഞ്ഞാൽ പൂന്തോട്ടം എന്നാണ്, ഹദായിഖ് പറഞ്ഞാൽ പൂന്തോട്ടങ്ങൾ അല്ലേ, പൂന്തോട്ടങ്ങൾ. ഓക്കെ, ഇനി Quran ഇൽ നിന്ന് ഒന്ന് വായിച്ചു, നമ്മൾ ഇപ്പോൾ പറഞ്ഞ ഉദാഹരണം അതിലുണ്ടാവും, വിഷയം അതിലുണ്ടാവും, ആ ഓതി നോക്കുക അല്ലേ. ആ ജെറിൻ്റെ അക്ഷരം, ഇതിന് ജെറിൻ്റെ അക്ഷരം എന്നാ പറയുക. അപ്പോൾ നമ്മൾ പറയും ലില്ലി, മിന്നി, അല, അതൊക്കെ ജെറിൻ്റെ അക്ഷരങ്ങൾ എന്ന് അതിനെക്കുറിച്ച് പറയാം. അതൊക്കെ കെസർ ചെയ്യുന്ന അക്ഷരം, ഇതുണ്ടെങ്കിൽ തൊട്ടപ്പുറത്ത് കെസർ ചെയ്യണം. ഏതൊക്കെ? അനിന്നബഇൽ അലീം.
അനിന്നബഇ ഉണ്ടോ? ജർ ചെയ്തില്ലേ? കസ്ര കൊടുത്തില്ലേ? വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ. അല അല വന്നപ്പോൾ തുആമി. അല്ലദീ യുവസ്വിസു ഫീ വന്നപ്പോൾ സുദൂരിന്നാസ് ആണോ? സുദൂരി. ഫസ്വല്ലി ലി റബ്ബിക, ലി വന്നപ്പോൾ റബ്ബിക വൻഹർ. കൽ ഫറാശി, കാ വന്നപ്പോൾ ഫറാശി. കല്ലിഹിനി, കല്ല് വന്നപ്പോൾ ഇഹിനി. അപ്പോൾ ഈ ജറിൻ്റെ അക്ഷരങ്ങൾ അന്ന്, അല, ഫി, ലി ഉണ്ടോ, കാ, ഈ സാധനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? തൊട്ട് ശേഷമുള്ള ഇസ്മിന് ജെറ് ചെയ്യണം. ഓക്കെ, ഇനി ചില വർക്കുകൾ പുസ്തകത്തിൽ കൊടുത്താണ്. ഇന്തഹൽ ഇംതിഹാനു സനവിയു ദഹബ ഫാദിലും മാവാലിദി, ഇത് അടിയിൽ എഴുതി പഠിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, എല്ലാവരും ക്ലാസ് നന്നായി ശ്രദ്ധിക്കുക. ജെറിൻ്റെ അക്ഷരങ്ങൾ ഏതൊക്കെ കാണാൻ പഠിക്കുക, ഉദാഹരണങ്ങൾ ചെയ്തു നോക്കുക. അള്ളാഹു താല നമുക്ക് നല്ല വലിയ നാഫിയ ഇൽമ പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.